ഇൻഹേലേഴ്സ് ദോഷകരമായുള്ള ഒരു ചികിത്സാ രീതിയാണ്. വളരെയധികം തെറ്റിദ്ധാരണകളും പേടിയൊക്കെ ഉള്ള ഒരു ചികിത്സാ രീതിയാണ് ഇൻഹേലേഴ്സ്. ഉദാഹരണത്തിന് ഒരു രോഗി ശ്വാസം മുട്ടലോ ചുമയായിട്ട് ഒ പി വന്നു. ആ രോഗിക്ക് ഒരു ടാബ്ലറ്റോ സിറപ്പോ എഴുതി കൊടുത്താൽ കൂടുതൽ സംശയമൊന്നും കാണില്ല. പക്ഷെ അതേ രോഗിക്ക് നമ്മൾ ഇൻഹേലർ എഴുതി കരുതുക. അപ്പോൾ അവരുടെ മനസ്സിലെങ്കിലും കാണും, ഈ ഇൻഹേലർ ആവശ്യമുള്ളതാണോ, ഇത് ഉപയോഗിച്ചാൽ ഇത് ശീലമായി മാറുമോ, ഈ ഇൻഹേലർ മാറ്റിയിട്ട് ഇപ്പോൾ ഒരു ടാബ്ലറ്റോ സിറപ്പോ ആക്കിയാലാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇൻഹേലേഴ്സിനെ ആളുകൾക്ക് ഇത്രയും പേടി? അതിനെപ്പറ്റി കുറച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ ഡിസ്കഷൻ പ്ലാൻ ചെയ്യുന്നത്. ഇൻഹേലേഴ്സ് യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന പല സംശയങ്ങളുണ്ടാകും. നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഇൻഹേലേഴ്സ് സേഫ് ആണോ? തീർച്ചയായിട്ടും സേഫ് ആയിട്ടുള്ളൊരു ചികിത്സാ രീതി തന്നെയാണ് ഇൻഹേലേഴ്സ്. ഇപ്പോൾ ശ്വാസ സംബന്ധമായ അസുഖങ്ങൾ, ചുമ, ശ്വാസം മുട്ടലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ശ്വാസകോശത്തിനകത്തോട്ട് ഡയറക്റ്റ്ലി മരുന്ന് എത്തിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ ഇൻഹേലർ തെറാപ്പി എന്നുള്ളത്. ഇപ്പോൾ കണ്ണിനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ കണ്ണിനകത്തോട്ട് ഡ്രോപ്സ് യൂസ് ചെയ്യുമല്ലോ, അല്ലെങ്കിൽ ചെവിനകത്തോട്ട് യൂസ് ചെയ്യുന്ന ഡ്രോപ്സ് യൂസ്, അതേപോലെ ലങ്സിനകത്തോട്ട് ഡയറക്റ്റ്ലി മരുന്ന് എത്തിക്കാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇൻഹേലേഴ്സ് ഉള്ളത്. അപ്പോൾ ഇൻഹേലേഴ്സ് തീർച്ചയായിട്ടും സേഫ് ആയിട്ടുള്ള ഒരു ചികിത്സാ രീതി തന്നെയാണ്.